C P I M കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ശ്രീ ഇ പി ജയരാജൻ ചേരുകയാണ്. ശ്രീ ഇ പി ജയരാജൻ, വിപ്ലവ സൂര്യൻ അസ്തമിച്ചു എന്നുള്ള വാർത്തയാണ് ഈ വൈകുന്നേരം അങ്ങയോട് പങ്കുവയ്ക്കാനുള്ളത്.
സഖാവ്
സീതാറാം യെച്ചൂരിയുടെ വിയോഗ വാർത്ത അങ്ങ് എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്?
സഖാവ് sitaram yechury കുറെ ദിവസങ്ങളായി വളരെ ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ രോഗം കാരണം ആശുപത്രിയിലായിരുന്നു. ഞങ്ങളെല്ലാം വളരെ ഉത്കണ്ഠയിലായിരുന്നു. എത്രയും പെട്ടെന്ന് ആരോഗ്യം മെച്ചപ്പെട്ട് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ വിയോഗം അറിയുന്നത്. ഞാനുമായിട്ട് ഒരു പത്ത് നാൽപ്പത് വർഷക്കാലത്തിലധികം അടുത്ത് ബന്ധമുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലുള്ള വരുന്ന ഘട്ടത്തിൽ ഞാൻ യുവജന പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹവുമായി അടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഞാനും അദ്ദേഹവുമായിട്ടൊക്കെ അദ്ദേഹത്തോടൊപ്പം വിദേശ ഡെലിഗേഷനിൽ പോലും ഉണ്ടായിട്ടുണ്ട്. ഉന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്, മാർക്സ് ലെനിനിസത്തെക്കുറിച്ച് അഗാധമായ പാണ്ഡിത്യം, ശരിയായ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രയോഗിക്കാനുള്ള കർമ്മശേഷിയുള്ള ഉത്തമനായൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം. ജീവിതങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്നെങ്കിലും ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും അദ്ദേഹം അധ്വാനിക്കുന്ന വർഗത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ, തൊഴിലാളി കർഷകാദി ജനവിഭാഗത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അവർ ഉയർത്തിക്കൊണ്ടുവരാൻ ജീവിതം അർപ്പിക്കുകയായിരുന്നു. വ്യക്തിപരമായി ഒരുപാട് ദുഃഖങ്ങളും വേദനകളും അനുഭവിക്കുമ്പോഴും അചഞ്ചലമായി നിന്നുകൊണ്ട് പാർട്ടിയെ സ്നേഹിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹം സജീവ സാന്നിധ്യമായി പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരാൻ, കൈപിടിച്ചുയർത്താൻ ഏറ്റവും ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നയിച്ച വരും തലമുറക്ക് മാതൃകയായിട്ടുള്ള ഉന്നതനായ നേതാവാണ് നേതാവ് sitaram yechury. അദ്ദേഹത്തിന്റെ വേർപാട് വളരെ ദുഃഖത്തോടുകൂടി മാത്രമേ ഓർക്കാൻ കഴിയൂ.
വളരെ നന്ദി ശ്രീ ഇ പി ജയരാജൻ പ്രതികരിച്ചതിന്.
ഹലോ.
നമുക്ക് ഇപ്പോൾ.